പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും പൊന്നാപുരം കോട്ട എന്ന അധ്യായം. അദ്ധ്യായം മൂന്ന്. പൊന്നാപുരം കോട്ട. ഓമല്ലൂർക്കാവ്. കറുത്തേനിടം വാഴും തമ്പുരാന്റെ ഓമന മകളാണ് കുഞ്ഞിക്കന്നി. പള്ളിയുറക്കം ഉണരും നേരത്ത് നിത്യവും കണി കാണേണ്ടത് കുഞ്ഞിക്കന്നിയുടെ മുഖമായിരിക്കണമെന്ന് തമ്പുരാന് നിർബന്ധമുണ്ട്. ഒരു ദിവസം അവൾ അച്ഛൻ്റെ അരികെ ചെന്നു. അച്ഛാ, ഓമല്ലൂർക്കാവിൽ ഭഗവതി നമ്മുടെ ഭരദേവതയല്ലേ? കാവിൽ കുളിച്ചു തൊഴണമെന്ന് മോഹമുണ്ട്. പോകട്ടെ അച്ഛാ. അത് വേണ്ട എൻ്റെ പൊന്മകളെ, പൊന്നാപുരം കോട്ടയിലെ കേളപ്പൻ എങ്ങാനും നിന്നെ കണ്ടുപോയാലോ? അവൻ നിന്നെ പിടിച്ചോണ്ടു പോകും. നാടുവാഴുന്ന തമ്പുരാനല്ലേ അച്ഛൻ? പൊന്നാപുരം കോട്ട വാഴുന്നോനാണെങ്കിലും കേളപ്പനും അച്ഛൻ്റെ കുടിയാനല്ലേ? എന്നെ തൊടാൻ അവന് ധൈര്യം വരികില്ല അച്ഛാ. എങ്കിൽ എൻ്റെ പൊന്മകളെ നീ പൊയ്ക്കൊള്ളുക. കുഞ്ഞിക്കന്നി പടിഞ്ഞാറ്റ മച്ചറ തുറന്നു. ഓമല്ലൂർ കാവിലേക്ക് തനിക്കൊപ്പം തുണയായി വരുന്ന പതിനാറ് പിണാത്തിമാർക്കും തലയിൽ തേക്കാൻ എണ്ണ കൊടുത്തു. തനിക്ക് തേക്കാനുള്ള എണ്ണ ഓടത്തിലാക്കി പിണാത്തിമാരിലൊരുത്തിയെ ഏൽപ്പിച്ചു. താളി പിഴിഞ്ഞ് കരടരിക്കണം, വാകപ്പൊടി വേണം, ചെപ്പുകളിൽ ചന്ദനവും കുങ്കുമവും കണ്ണാടിയും കരുതണം. അങ്ങനെ തന്നെ എന്ന് പിണാത്തിമാർ അനുകൂലം പറഞ്ഞു. കുഞ്ഞിക്കന്നി പല്ലക്കിൽ കയറി. ചീമ്പിയ കണ്ണു തുറക്കും മുമ്പേ ഓമല്ലൂർക്കാവിലെത്തണം പോണ്ടന്മാരെ. പോണ്ടന്മാർ പല്ലക്ക് ചുമലിലേറ്റി ഓടുന്ന വേഗത്തിൽ നടന്ന് കാവുവട്ടത്തെത്തി. ആലിൻവേരോട് ചേർന്ന് പല്ലക്ക് ചാരി വെച്ചു. കുഞ്ഞിക്കന്നി പിണാത്തിമാരോടുകൂടി പൂഞ്ചിറവക്കത്ത് ചെന്നു. തലയിൽ എണ്ണ തേച്ചു. താളി പിഴിഞ്ഞൊഴിച്ച് മെഴുക്കിളക്കി. നീറ്റിലിറങ്ങി മുങ്ങി നിവർന്ന് വാക തേച്ച് മേനിമയം വരുത്തി. താണകടവിൽ കുളിച്ചു കയറി. ഉയർന്ന കടവേറി നിന്ന് തല തുവർത്തി. ചന്തത്തിൽ മുടി കെട്ടിവെച്ച് ചന്ദനം കൊണ്ട് കുറി വരച്ചു. കുങ്കുമം കൊണ്ട് പൊട്ടുകുത്തി. കാവിലമ്മയുടെ തിരുനടയിൽ ചെന്ന് അവൾ തൊഴുതു പ്രാർത്ഥിച്ചു. കുഞ്ഞിക്കന്നി ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന നേരത്ത് പൊന്നാപുരം കോട്ടവാഴും കേളപ്പൻ പല്ലക്കിലേറി ഓമല്ലൂർ കാവിലെത്തി. ആലിഞ്ചുവടെ പല്ലക്ക് താഴ്ത്തി. കേളപ്പൻ പല്ലക്കിൽ നിന്നിറങ്ങി. കാവിൽ തിരുമുറ്റത്തെത്തിയ കേളപ്പൻ ആശ്ചര്യപ്പെട്ടു. തിരുമുറ്റത്ത് പ്രദക്ഷിണം വയ്ക്കുന്നു അതിസുന്ദരിയായ ഒരു കന്യക. കൂടെ വന്ന നായന്മാരോട് കേളപ്പൻ അന്വേഷണമായി. ആരാണിവൾ നായന്മാരെ? കറുത്തേനിടം വാഴും തമ്പുരാന്റെ ഓമന മകൾ കുഞ്ഞിക്കന്നിയാണിവൾ.
ഇങ്ങനെ ഒരു മകളുണ്ടോ തമ്പുരാന്? ഇവളെ പിടിച്ചെൻ്റെ പല്ലക്കിൽ കയറ്റുക. അങ്ങനെ പറയരുതേ കേളപ്പ. ഇരിക്കുന്ന മണ്ണും തമ്പുരാന്റെ, ചവിട്ടി നടക്കുന്ന നിലവും തമ്പുരാന്റെ, ഉണ്ട ചോറ് മറക്കരുത്. അത് കേൾക്കെ കേളപ്പന് അരിശം വന്നു. അവൻ കുഞ്ഞിക്കന്നിയുടെ കൈ കടന്നു പിടിച്ച് ബലമായി കൊണ്ടുപോയി പല്ലക്കിലിരുത്തി. അമ്മയും അച്ഛനും ഒഴിഞ്ഞാരും എന്നെ ഇന്നിത്ര കാലം തൊട്ടിട്ടില്ല. ഇന്നു നീ എൻ്റെ കൈ പിടിച്ചു. അച്ഛൻ ഇതറിയുകയാണെങ്കിൽ നിന്റെ തല വെട്ടിയെടുത്ത് കാറപ്പിള്ളേർക്ക് കാറ കളിപ്പാൻ ഇട്ടുകൊടുക്കും. കേളപ്പൻ പകരമേതും പറയാൻ നിൽക്കാതെ താനും പല്ലക്കിൽ കയറി. പോണ്ടന്മാർ പേടിച്ച് മാറി നിന്നു. തല ഞാൻ കൊയ്യണ്ടെങ്കിൽ വേഗം പല്ലക്കെടുക്കുക. പോണ്ടന്മാർ പിന്നെ സംശയിച്ചു നിന്നില്ല. അവർ പല്ലക്ക് തണ്ട് ചുമലിലേറ്റി. തുപ്പിയ തുപ്പല് വറ്റും മുമ്പേ, ചവിട്ടിയ ചവിട്ടടി മായും മുമ്പേ കോട്ടയിലെത്തിയിരിക്കണം. ഓടിയും മണ്ടിയും നടന്ന് പറഞ്ഞിരിക്കുന്ന നേരം കൊണ്ട് പോണ്ടന്മാർ പല്ലക്ക് പൊന്നാപുരം കോട്ടയിലെത്തിച്ചു. പടപ്പുറപ്പാട്. നെഞ്ചത്തടിച്ചും നിലവിളിച്ചും പിണാത്തിമാർ കോവിലകത്തേക്കോടിപ്പോയി. തമ്പുരാനെ മുഖം കാണിച്ചു. ഉണ്ടായ കാര്യങ്ങളെല്ലാം ഉണർത്തിച്ചു. ഇത്രയ്ക്ക് അഹമ്മതിയോ കേളപ്പന്? തമ്പുരാൻ കണക്കപ്പിള്ളയായ ഊരാളിച്ചാത്തുവിനെ വിളിപ്പിച്ചു. ഓമല്ലൂർക്കാവിൽ കുളിച്ചു തൊഴാൻ പോയ നമ്മുടെ മകളെ പൊന്നാപുരം കോട്ടയിലെ കേളപ്പൻ പിടിച്ചുകൊണ്ടുപോയിരിക്കുന്നു. നാം എന്താണ് ചെയ്യേണ്ടത് ചാത്തു? അവളില്ലാതെ എന്തിനായിട്ട് നാം ജീവിച്ചിരിക്കണം? എന്ത് ചെയ്യണമെന്നരുളി ചെയ്താലും തമ്പുരാനെ. പൊന്നാപുരം കോട്ടയ്ക്ക് പട പുറപ്പെടട്ടെ. അയ്യോ തമ്പുരാനെ, അക്കാര്യം മാത്രം അരുളി ചെയ്യരുതേ. എന്തു പറഞ്ഞടാ ചാത്തു? പൊന്നാപുരം കോട്ടയിലേക്ക് പട പുറപ്പെടേണ്ടെന്നോ? പൊന്നാപുരം കോട്ടയെന്ന് കേൾക്കുമ്പോഴേ ഇടമനം തുള്ളി വിറച്ചു പോകുന്നു തമ്പുരാനെ. കോട്ടപ്പണിയുടെ വിശേഷങ്ങൾ അടിയൻ ചൊല്ലിത്തരാം. വടക്കുദേശത്ത് നിന്ന് വന്ന പണിതല്ലിപ്പണിക്കന്മാരാണ് ആ കോട്ട പണിതത്. കോട്ടയുടെ ചുറ്റോടു ചുറ്റും ആഴത്തിലുള്ള കിടങ്ങും കിടങ്ങിനപ്പുറം ഈരാൾ കയ്യുയരത്തിൽ മതിലുമുണ്ട്. മതിലിന്മേൽ കുപ്പിച്ചില്ലു പതിച്ചിട്ടുണ്ട്. കോട്ട മധ്യേ കൊടിമരമൊന്നുയർന്നു നിൽപ്പുണ്ടാവും. കൊടിമരത്തിന്റെ തുഞ്ചത്ത് പഞ്ചവർണ്ണ തത്തയുടെ കൂടുണ്ട്. മാറ്റാനെ കണ്ടാൽ തത്ത ചിലയ്ക്കാൻ തുടങ്ങും. ഗോപുരം നാലിലും പുറത്തേക്ക് കുഴൽ നീട്ടുന്ന പീരങ്കികൾ വെച്ചിട്ടുണ്ട്. പീരങ്കികൾ ഒന്നിനു തീ കൊടുത്താൽ നൂറുകണക്കിന് പട്ടാളക്കാർ ദഹിച്ചു പോകുന്നതാണ്. കോട്ടയുടെ ഒരു ഭാഗത്തെ ചെമ്പഴികളും മറ്റു ഭാഗങ്ങളിൽ ഇരുമ്പഴികളും ഉറപ്പിച്ചിരിക്കുന്നു. ചീനക്കുഴൽ വെച്ച് നോക്കുന്ന നോട്ടക്കാർ നിൽപ്പുണ്ടാവും കോട്ടമുകളിൽ. ഉന്നം പിഴയ്ക്കാതെ അമ്പു തൊടുക്കാൻ വിരുതുള്ള അമ്പാളികൾ ഉണ്ടവിടെ. എടോ ഊരാളി, ന്യായങ്ങൾ എന്തെല്ലാം നിരത്തിയാലും നമ്മുടെ നിശ്ചയത്തിൽ മാറ്റമില്ല. പുറപ്പെടട്ടെ പട പൊന്നാപുരം കോട്ടയിലേക്ക്. ഗത്യന്തരമില്ലാതെ ഊരാളിച്ചാത്തു നായന്മാരെ വിളിച്ചുകൂട്ടി പട പുറപ്പെട്ടു. പടയ്ക്കു മുമ്പിൽ പല്ലക്കിൽ എഴുന്നള്ളുന്നത് നാടുവാഴുന്ന തമ്പുരാൻ.
പട പൊന്നാപുരം കോട്ട ലാക്കാക്കി നീങ്ങി. കറുത്തേനിടം നാടുകടന്ന് ഏലമലയും താണ്ടി കോട്ടയ്ക്കടുത്തെത്താറായി. ചീനക്കുഴൽ വെച്ച് നോക്കുന്നവർ കോട്ടയുടെ നേർക്ക് പല്ലക്കും പട്ടാളവും വരുന്ന വരവ് കണ്ടു. വിവരം കേളപ്പനെ അറിയിച്ചു. കറുത്തേനിടം വാഴും തമ്പുരാൻ കോട്ട പിടിക്കാൻ വരികയാണെന്ന് കേളപ്പൻ നിരൂപിച്ചു. പട കോട്ടയോടടുത്തെത്തവേ പീരങ്കിയൊന്നിനു തീ കൊളുത്താൻ കേളപ്പൻ കൽപ്പിച്ചു. തീഗോളത്തിൽ പാഞ്ഞുചെന്ന് പടയുടെ നടുവിൽ പതിച്ചു. ഏറിയ നായന്മാരും വെന്തു ദഹിച്ചുപോയി. കേളപ്പൻ അമ്പാളികളെ അടുത്തു വിളിച്ചു. ഒറ്റമ്പു വെച്ചെയ്ത് തമ്പുരാന്റെ തലയറുപ്പിൻ. അമ്പാളികളിലൊരുത്തൻ വില്ലിൽ അമ്പു തൊടുത്തു. കേളപ്പന്റെ കൽപ്പന കേട്ട് കുഞ്ഞിക്കന്നി നെഞ്ചത്ത് തല്ലിക്കൊണ്ട് ഓടി വന്നു. എൻ്റെ അച്ഛനെ കൊല്ലരുതേ, കാവിൽ ഭഗവതിയാണ്, ഞാൻ നിനക്ക് പെണ്ണായിരുന്നോളാം. എങ്കിൽ കൊല്ലണ്ട, കൊല്ലാക്കണക്ക് ഒരമ്പയച്ചേക്കെ. കേളപ്പൻ പറഞ്ഞപടി അമ്പാളി തമ്പുരാന്റെ തൃക്കാല് നോക്കി അമ്പെയ്തു. അമ്പ് തമ്പുരാന്റെ തുടയിൽ തന്നെ തുളഞ്ഞു കയറി. തമ്പുരാൻ പല്ലക്കിൽ നിന്നുരുണ്ട് താഴെ വീണു. ഊരാളി ചാത്തു ഓടിച്ചെന്ന് തമ്പുരാനെ പല്ലക്കിൽ തന്നെ താങ്ങിയിരുത്തി. ആവുന്ന വേഗത്തിൽ പോണ്ടന്മാർ തമ്പുരാനെ കോവിലകത്തെത്തിച്ചു. വൈദ്യൻ തമ്പുരാന്റെ മുറിവിൽ മരുന്ന് വെച്ചു. പാത്തിയിൽ കിടത്തി തൈലം കൊണ്ട് ധാര കോരി. ഒറ്റയാൾ പട്ടാളം. ഓമല്ലൂർക്കാവിൽ കുളിച്ചു തൊഴാൻ ചെന്ന കറുത്തേനിടം തമ്പുരാന്റെ ഓമനമകൾ കുഞ്ഞിക്കന്നിയെ പൊന്നാപുരം കോട്ട വാഴുന്ന കേളപ്പൻ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. കോട്ടയിലേക്ക് പട നയിച്ച തമ്പുരാൻ കരിന്തുട മുറിഞ്ഞ് പാത്തിയിൽ കിടക്കുന്നു. കേട്ടുകേൾപ്പിച്ച് ഈ വർത്തമാനം തച്ചോളി ഒതേനക്കുറുപ്പിന്റെ ചെകിട്ടിലുമെത്തി. ഒതേനൻ സർവാംഗം വിറകൊണ്ടു. എന്തുമാകാമെന്നായോ കേളപ്പന്? ഒതേനൻ ഏട്ടനായ കോമക്കുറുപ്പിനരികെ ചെന്നു. കേളപ്പന്റെ അതിക്രമങ്ങളെ ഏട്ടനെ ധരിപ്പിച്ചു. ഏലാഞ്ചൂരനാടും പൊന്മലനാടും പഴമക്കാലത്ത് ആർക്കു ചേർന്നതാണ് ഏട്ടാ? അറിയില്ലുണ്ണി, തഴക്കവും പഴക്കവും ഏറും നമ്മുടെ അമ്മയ്ക്ക്. നീ ചെന്ന അമ്മയോട് ചോദിക്കേ. ഏലാഞ്ചുരനാടും തൊട്ടുകിടക്കുന്ന പൊന്മലയും കേളപ്പന്റെ കൈവശത്തിലാണെന്ന് ഒതേനൻ കേട്ടിട്ടുണ്ട്. പൊന്മല മുകളിലാണ് പൊന്നാപുരം കോട്ട. ഒതേനൻ ചെന്ന അമ്മയോട് ചോദിച്ചു. ശരിയായ മറുപടി കൊടുത്തു അമ്മ. ഏലാഞ്ചൂരനാടും പൊന്മലയും അങ്കച്ചുങ്കങ്ങളിൽ തരകുകളും താലിപ്പണവും സ്ഥല